ഇവരെല്ലാവരും ഇതിൽ പങ്കുകൊള്ളും. ഒരരിഭക്ഷണം നമ്മുടെ മുന്നിലുണ്ട് എന്ന് വെച്ചോ, അതിൻ്റെ പിന്നിൽ ഒരു കൃഷിക്കാരനുണ്ട്, വെള്ളം ഒഴിക്കേണ്ട ഒരു തോട്ടക്കാരനുണ്ട്. അത് നെല്ലായി മാറുമ്പോൾ നെൽമണികൾ കൊയ്തെടുക്കുന്ന ഒരാളിൻ്റെ ആവശ്യമുണ്ട്. അത് നെല്ലായി മാറ്റി ഒരു ഗുഡോണിൽ കൊണ്ടുപോയി ശേഖരം ചെയ്യുന്ന ഒരു കച്ചവടക്കാരന്റെ പരിശ്രമമുണ്ട്. അവിടെ നിന്നും വാങ്ങിക്കുന്ന ഒരു റീറ്റെയിൽ കച്ചവടക്കാരനുണ്ട്. അവിടുന്ന് ആ കടയിൽ നിന്നും അത് വാങ്ങിച്ചു കൊണ്ടുവന്നാൽ അതിൽ പാചകം ചെയ്യുന്ന ഒരു പാചകക്കാരന്റെ പരിശ്രമമുണ്ട്. ഇതെല്ലാവരുടെ പരിശ്രമത്തിന്റെ, കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ് ഈ അരിഭക്ഷണം നമ്മുടെ മുന്നിലുള്ളത്. അതേപോലെ തന്നെ ഈ കുട്ടികൾ അള്ളാഹു തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഔറസ്നൽ കിതാബല്ലദീന ഇസ്തഫൈനാ മിൻ ഇബാദിനാ, നമ്മുടെ അടിമകളിൽ ആർക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നോ, ആരെ ഞാൻ ഇഷ്ടപ്പെടുന്നോ അവർക്ക് ഈ കിതാബിന്റെ ഇൽമിനെ നൽകുന്നു. ഈ ഖുർആനിന്റെ ഇൽമു അതിന്റെ അൽഫാളുകളാ, അതിന്റെ അക്ഷരങ്ങളാകട്ടെ, അതിന്റെ അർത്ഥങ്ങളാകട്ടെ, അതിന്റെ തത്വങ്ങളാകട്ടെ, അതിന്റെ നിയമങ്ങളാകട്ടെ, ഇതെല്ലാം അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമാണ് തരുന്നത്. വലിയ വലിയ സമ്പന്നന്മാർ, രാജാക്കന്മാർ, അധികാരികൾ ആർക്കും കിട്ടാത്ത ഒരു വലിയ തൗഫീഖാണ് ഈ ഇൽമു. ഈ സ്ഥാപനത്തിൽ അവരെ കൊണ്ടുവന്നാക്കിയത് അവരുടെ മാതാപിതാക്കളാണ്. അവരെ ഈ നിലയ്ക്ക് മാറ്റിയത് അദബ് പഠിപ്പിച്ചു, സംസാരം സംസ്കാരം പഠിപ്പിച്ചു, നല്ല ഉന്നത മേഖലയിലേക്ക് അവരെ കൊണ്ടുപോയി ചേർക്കാനുള്ള വഴികൾ ഉണ്ടാക്കി. അവരുടെ അധ്യാപകന്മാർ, ഉസ്താദന്മാർ, അവരുടെ സഹായികളായിരിക്കുന്ന കമ്മിറ്റിക്കാർ, ഇതിന്റെ പേരിൽ സ്ഥാപനത്തിന്റെ പേരിൽ സ്നേഹിക്കുന്ന, സ്ഥാപനത്തിനെ സ്നേഹിക്കുന്നവർ, എല്ലാവരും ഇതിൽ കൂട്ടാണ്. എല്ലാവരുടെ പരിശ്രമവും ഇതിലുണ്ട്. അതാണ് അതിൻ്റെ ഫലമാണ് ഈ സനദ്. അതുകൊണ്ട് സനദ് വാങ്ങിക്കുന്ന യുവാ പണ്ഡിതന്മാർ ഒരിക്കലും ഉസ്താദന്മാരെ, അതേപോലെ കമ്മിറ്റിക്കാർ, ഇതിൻ്റെ സഹായികൾ ആരെയും മറക്കരുത്. എല്ലാ കാലത്തിലും നിങ്ങളുടെ ദുആവിൽ ഉൾപ്പെടുത്തണം എന്ന് ഞാൻ നിങ്ങളോട് ധൈര്യമായി ഞാൻ പറഞ്ഞുകൊണ്ട്.
അൽ ഹാഫിസ് അഫ്സാഹ് ഷരീഫ്, അൽ ഹാഫിസ് ഫയാസ് ഹബീബ്, അൽ ഹാഫിസ് അൽ അമീർ അബീസ്, അൽ ഹാഫിസ് അൻസാഫ് നിസാർ, അൽ ഹാഫിസ് മാഹിൻ എം എ, അൽ ഹാഫിസ് അമീൻ നിസാർ, അൽ ഹാഫിസ് അൽ അമീൻ അബീസ്. എട്ട് വിദ്യാർത്ഥികൾ ഹിഫ്ള് പൂർത്തിയാക്കി, നാല് വിദ്യാർത്ഥികൾ ആലിം കോഴ്സ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. സനദ് ദാനം കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തത് സിദ്ദീഖിയയിലെ ഉസ്താദുമാരെ ആദരിക്കുന്നു. ബഹുമാന്യനായ ഹസ്രത്ത് അവറുകളാണ് ആദരിക്കുന്നത്. ഹാഫിസ് അബ്ദുൽ നാസർ മൗലവി, ഹാഫിസ് സുബൈർ മൗലവി. അടുത്ത രണ്ട് ആദരവ് കൂടിയുണ്ട്. ജാമിയ ബാഖിയത്ത് സാലിഹാത്ത് പ്രിൻസിപ്പൽ അഷൈഖ് അയ്യാർ. തദ്രീസ് രംഗത്ത് അൻപത് വർഷം പൂർത്തിയാക്കിയ ഷെയ്ഖുന ടി എം അബ്ദുൽ സലാം മൗലവിക്ക് സലാമിയ വക കൻസുൽ ഉലമ പുരസ്കാരം അഷൈഖ് അബ്ദുൽ ഹമീദ് ഹസ്രത്ത് നൽകുന്നു. സനദും ഉപഹാരങ്ങളും കഴിഞ്ഞിരിക്കുന്നു.
നമ്മുടെ ഇന്നത്തെ സന്നദ്ദാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത അഷൈഖ് അബ്ദുൽ ഹമീദ് ഹസ്രത്ത് അവറുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ സ്റ്റേജിലെ വേദിയിലിരിക്കുന്ന പണ്ഡിത ശ്രേഷ്ഠർ, നമ്മുടെ മഹൽ സെക്രട്ടറി, അതുപോലെ മാനേജർമാർ, പരിപാലന സമിതി അംഗങ്ങൾ, അതുപോലെ രക്ഷിതാക്കൾ, സഹോദരി സഹോദരന്മാരെ, മറ്റു വിദ്യ നമ്മുടെ ഈ വിദ്യാർത്ഥികളെ ഇവിടം വരെ എത്തിക്കുവാനായി നമ്മൾ വളരെയധികം പണിപ്പെട്ട നമ്മുടെ രക്ഷിതാക്കൾ, മാതാ- മാതാപിതാക്കൾ, അതുപോലെ അധ്യാപകർ, അതുപോലെ ഇതെല്ലാവരും വളരെയധികം പ്രയത്നിച്ചാണ് നമ്മുടെ ഈ കുട്ടികളെ നമുക്ക് ഈ സന്നദ്ധന്റെ ഈ വേദിയിൽ ഇവിടം വരെ എത്തിക്കാൻ സാധിച്ചത്.
ഒരു മാതൃക മഹലാണ് മുഹ്യിദ്ദീൻ ജുമാ മസ്ജിദ്. ഏതാണ്ട് അഞ്ചാറ് വർഷക്കാലം കൊണ്ട് ഈ മഹലിൽ എഴുപത്തൊൻപതോളം സാധാരണക്കാർ, പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്ത് ഹൈസ്കൂൾ ഇന്ന് കേരളത്തിലെ അറബി കലോത്സവത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ആ കുഞ്ഞുങ്ങളെല്ലാം ഇന്ന് പൊതുവേദിയിൽ ആദരിക്കുക. ആ അവരെല്ലാം ഈ മഹലിന്റെ സമ്പത്ത, സ്വത്ത. അതുപോലെ നമുക്കറിയാം, ഹിഫ്ള്, ദർസ്, യത്തീംഖാന. ഈ മഹൽ സംവിധാനത്തിൽ അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ വലിയൊരു അനുഗ്രഹത്താൽ അത് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് സത്യമാണ്. അതുപോലെ തന്നെ ആരോഗ്യ രംഗത്ത് നമുക്കറിയാം, മൂന്ന് ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി എം സി ഹോസ്പിറ്റൽ ഏതാണ്ട് ഇരുപത്തിയേഴ് ഡോക്ടർമാരും ഇരുന്നൂറിൽ പരം സ്റ്റാഫുകളുമായി നമ്മുടെ പി എം സി ഹോസ്പിറ്റൽ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
പി എച്ച് അൻസാരി പ്ലാമുട്ടിൽ മാനേജർ, സംസ്ഥാന തലത്തിൽ ഉജ്ജ്വലമായ വിജയം.
ഹൈസ്കൂൾ വിഭാഗം സെക്ഷൻ അധ്യാപകർ.
അടുത്ത മൊമെന്റോ ഹാൻ രചന ട്രോഫി കൊടുക്കുന്നത് ടി പി ഹബീബുള്ള തൈപ്പറമ്പിൽ. കുറിപ്പ് രചന ഫായിസ് മുഹമ്മദ് അറബിക് ഗ- മുഹമ്മദ് യാസർ അറബിക് കഥാ അദ്ദേഹത്തിന് ട്രോഫി കൊടുക്കുന്നത് പ്രസിഡന്റ് പി ടി അഫ്സറുദ്ദീൻ പുള്ളോലി.
കെ പി നജീബിന്റെ മോനാണ് ഹാഫിസ്. അത്തായാണ് മകന് കൊടുക്കുന്നത് ട്രോഫി.
അഫ്സറുദ്ദീൻ പുള്ളോലിൽ മഹല്ല് പ്രസിഡന്റ്. അൽ ഹാഫിസ് അസ്ലം നസീർ son of Naseer C K memento നൽകുന്നത് പി എസ് ഷഫീഖ് സെക്രട്ടറി. അടുത്തത് അൽ ഹാഫിസ് തൻവീർ E M son of Muhammad Ismail trophy കൊടുക്കുന്നത് ട്രഷറർ നൂറുള്ള ഷിഫ കൊല്ലംപറമ്പിൽ.
അടുത്തത് അൽ ഹാഫിസ് സുൽഫിക്കർ M P, son of Basheer M K, സാമൂഹിക ക്ഷേമ സക്കാത്ത് പ്രസിഡന്റ് ട്രോഫി കൊടുക്കുന്നു നൈസൽ റസാഖ് കൊല്ലംപറമ്പിൽ. അടുത്തത് ഹിഫ്ദ് കോഴ്സാണ്. അൽ ഹാഫിസ് അമീൻ നിസാർ സൺ ഓഫ് മൊമന്റോ നൽകുന്നത് ഷറഫുദ്ദീൻ കുളത്തി, വൈസ് പ്രസിഡന്റ്. അടുത്തത് അൽ ഹാഫിസ് ഫയാസ് ഹബീബ് son of Habeeb M C L trophy കൊടുക്കുന്നത് മൊഹീദ്ദീൻ മസ്ജിദ് സെക്രട്ടറി ഫാസിൽ ടി ബഷീർ തൂങ്ങമ്പറമ്പിൽ. അൽ ഹാഫിസ് അൽ അമീൻ അബീസ് സൺ ഓഫ് ട്രോഫി കൊടുക്കുന്നത് മൊഹീദ്ദീൻ മസ്ജിദ് സെക്രട്ടറി ഷിബിലി പി പി അശ്ബീറ്റിൽ. C T Basheer Basheer Chandhukamparambil. അടുത്തത് അൽ ഹാഫിസ് മാഹീൻ എം എ. അടുത്ത മൊമന്റോ അൽ ഹാഫിസ് അൻസിൽ കബീർ son of Kabeer K M memento നൽകുന്നത് സിദ്ദീഖിയ കമ്മിറ്റി അംഗം ബി എസ് ഹുസൈൻ വലിയ വീട്ടിൽ. കബീർ ബാഖവി അവറുകൾ അദ്ദേഹമാണ് ഈ മൊമന്റോ നൽകുന്നത്. ബഹുമാന്യനായ ഉസ്താദ് അവറുകളെ ക്ഷണിക്കുന്നു. അടുത്തത് N H Muhammad Zubair Al Kausari, principal തഹ്ഫീദുൽ ഖുർആൻ, അദ്ദേഹത്തിനുള്ള അബ്ദുൽ സലാം അൽ അനാമി സിദ്ദീഖിയ ഓർഫനേജിന്റെ ബഹുമാന്യനായ മാനേജറാണ്. അൽ ഹാഫിസ് അസ്ലം നസീർ, അൽ ഹാഫിസ് തൻവീൻ ഇ എം, അൽ ഹാഫിസ് സുൽഫിക്കർ, അൽ ഹാഫിസ് അൻസിൽ കബീർ, അൽ ഹാഫിസ് അഫ്സാഹു ഷരീഫ്, അൽ ഹാഫിസ് ഫയാസ് ഹബീബ്, അൽ ഹാഫിസ് അൽ അമീൻ അബീസ്, അൽ ഹാഫിസ് അൻസാഫ് നിസാർ, അൽ ഹാഫിസ് മാഹിൻ എം എ, അൽ ഹാഫിസ് അമീൻ നിസാർ, അൽ ഹാഫിസ് അൽ അമീൻ അബീസ് എന്നിവരെ വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
അടുത്ത ഉസ്താദ്മാർക്കുള്ള ക്യാഷ് അവാർഡ് സിദ്ദീഖ് അദ്ദേഹത്തിനുള്ള ക്യാഷ് അവാർഡ് നൽകുന്നു. അബ്ദുൽ സലാം അൽ അനാമി, അബ്ദുൽ നാസർ മൗലവി, ഹാഫിസ് മുഹമ്മദ് സുബൈർ മൗലവി. നമുക്കറിയാം, അഞ്ചു പതിറ്റാണ്ടിലേറെ കാലമായി ഈരാറ്റുപേട്ടയുടെ നമ്മുടെ നാടിനും മറുനാടിനും.
മേഖലകളിലൊക്കെ സ്തുത്യർഹമായ കാൽവെപ്പുകൾ നടത്താൻ ഇതിന് കഴിഞ്ഞ് ഈ മഹലിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ സമകാലീന ലോകത്തിലെ ഒരു വലിയ അനുഗ്രഹമായി ഞാൻ കരുതുകയാണ്. കാരണം അതിന് ന്യൂനതകൾ ഉണ്ടാവാം. ഈ മഹല്ല് ഭാരവാഹികളും ഇമാമിങ്ങളും ഒന്നും മലക്കുകളല്ലാത്തത് കൊണ്ട് ഖുലിഖൽ ഇൻസാനു ളഈഫ, മാനുഷികമായ ചപലതകളും അപലതകളും ബലഹീനതകളും ഒക്കെ ഉള്ളതുകൊണ്ട് അതിൽ ചിലപ്പോൾ ചെറിയ അപാകതകളൊക്കെ ഉണ്ടാവാം. അതില്ലാതിരുന്നാൽ പിന്നെ നമ്മൾ മലക്കുകളായി മാറും. മനുഷ്യനായതുകൊണ്ട് അത് കൈകാര്യം ചെയ്യുന്നതിലൊക്കെ ഒരു ബഹുസ്വര സമൂഹത്തിന്റെ അപസ്വരങ്ങളും അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടാകുമെങ്കിലും ഒരു മാതൃകാ മഹല്ലായി സക്കാത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് എൺപതോളം വീടുകൾ ഒരു മഹല്ലുകൾ നിർവഹിക്കുമ്പോൾ മൂന്ന് മഹല്ലുകൾ ചെയ്ത് ആതുര ശുശ്രൂഷ രംഗത്ത് വലിയ ഒരു കാഴ്ചപ്പാട് വെക്കുമ്പോ അതിനു മാത്രം ഒതുങ്ങാതെ തങ്ങൾ കൈകോർത്ത് വെക്കുന്ന തങ്ങളെ ഇതാക്കി മാറ്റിയ ഈമാനിന്റെ നിലനിൽപ്പായി ഹാഫിളീങ്ങളെയും ആലിമീങ്ങളെയും ദറസുകൾ, ഹിഫ്ളുൽ ഖുർആനുകൾ, അഗതി അനാഥ മന്ദിരങ്ങൾ എന്ന് വേണ്ട ഒരു മഹല്ല് ചെയ്യേണ്ട കാര്യങ്ങൾ മുഴുവനും അവർ ചെയ്യാൻ ശ്രദ്ധ കാണിക്കുന്നു എന്നത് ഈ കാലത്ത് അത്രമേൽ ചെറിയ ഒരു കാര്യമല്ല. അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ. ആമീൻ പറയും മനുഷ്യന്മാരെ. അള്ളാഹു ആ നേതൃത്വം നൽകുന്ന അവരെയും സഹായിച്ച നിങ്ങളെയും അതിനകത്ത് നൽകുന്ന നൽകിയ ബഹുമാനനായ ഇമാം ബഹുമാനനായ സുബൈർ മൗലവി, ഇവിടുത്തെ ആലിമീങ്ങൾ, ഉലമാക്കൾ, ഉമറാക്കൾ, അവരെല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന ദുആയോടുകൂടി ആ ഒരു മഹല്ല് ശാക്തീകരണത്തിന്റെ നാഴികക്കല്ലിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇതിനെയെല്ലാം നിലനിൽക്കുന്ന ദീനിന്റെ അടിസ്ഥാനപരമായ ഇൽമിനെ നിലനിർത്തുക എന്നത്. എന്താണ് ഇൽമ്? ഇവർക്ക് നൽകപ്പെടുത്തുന്ന ഒരു സാക്ഷ്യപത്രത്തിന്റെ വലിപ്പം എന്താണ്? ഞാനത് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് അതിലേക്ക് നമ്മുടെ ശ്രദ്ധകൾ കടന്നു പോകേണ്ടത് സമകാലീന ലോകത്ത് അനിവാര്യമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്.